ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കള്ളപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. സാധാരണ നമ്മൾ കള്ളപ്പം ഉണ്ടാക്കുന്നത് ഈസ്റ്റോ അല്ലെങ്കിൽ കള്ളോ ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ഈ കള്ളപ്പത്തിന് നമ്മൾ അത് രണ്ടും ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിച്ചില്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റിലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കള്ളപ്പം റെഡിയാക്കിയെടുക്കാൻ പറ്റും. കള്ളപ്പം എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ജാറിലേക്ക് മൂന്ന് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർപ്പിച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു തവി ചോറും കൂടെ ഇട്ട് കൊടുക്കാം. ചോറിട്ടതിന് ശേഷം ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് നമ്മുടെ കള്ളപ്പത്തിന് ഒരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ്. പഞ്ചസാരയും കൂടി ചേർത്ത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതായത് നല്ല പേസ്റ്റ് രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്ത മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അരച്ച മാവ് മാറ്റിയതിന് ശേഷം അതേ ജാറിലേക്ക് തന്നെ ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു അര സ്പൂണ് ചെറുജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇട്ടതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ വല്ലാണ്ട് പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു പോവാതെ നോക്കണം. ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മതി. അപ്പം അരച്ചെടുത്ത തേങ്ങയുടെ മിക്സ് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. മാവിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങ അരച്ച മിക്സ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഓവർനൈറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമ്മൾ കള്ളപ്പത്തിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കാൻ. വളരെയധികം ലൂസായി പോവാനോ അധികം തിക്കായി പോവാനോ പാടില്ല.
ഓവർനൈറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മിക്സൊക്കെ നന്നായിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിങ്ങനെ കള്ളപ്പം റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. കള്ളപ്പത്തിന് അധികം റൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അധികം പരത്തുന്നില്ല. ഇതേപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം കള്ളപ്പമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ബാച്ചിലേഴ്സിനും അതേപോലെ തന്നെ കുക്കിംഗ് അറിയത്തില്ലാത്തവർക്കൊക്കെ ആണേലും വളരെ പെട്ടെന്ന് ഈസ്റ്റോ കള്ളോ ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഈസ്റ്റും കള്ളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന കള്ളപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോഴും. ഇനി ബാക്കിയും കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഈസ്റ്റും കള്ളൊന്നും ഉപയോഗിക്കാണ്ട് നമ്മൾ റെഡിയാക്കിയെടുക്കുന്ന ഈ കള്ളപ്പത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.